വളയ്ക്കണേ. കറക്റ്റ്. ലെഫ്റ്റ് കീപ്പ്, തിരിച്ച് പതുക്കെ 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 പതുക്കെ. ഇത് വളരെ ഇടുങ്ങിയൊരു വഴിയാണ്.
കറങ്ങി
ഏ ഒരു വാഹനം കയറി വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും എന്താ കൺജസ്റ്റഡ് ആകും, വാഹനം കയറി പോകും. എന്നാലും വളരെയധികം ശ്രദ്ധിച്ചെടുക്കേണ്ടതാണ്. അപ്പം എന്ത് തടസ്സം വന്നാലും മാക്സിമം പേടിക്കുന്നതിന് പകരം അത് എന്ത് ചെയ്യണം, യൂട്ടിലൈസ് ചെയ്യണം. എങ്ങനെ പഠിക്കാം, എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ബ്രേക്ക് മാത്രം ചവിട്ടി പതുക്കെ വളക്കി, പതുക്കെ വളക്കി, ലെഫ്റ്റ് കീപ്പ് ചെയ്തു, തിരിച്ച് പതുക്കെ കറക്കി, ബ്രേക്ക് പതുക്കെ ചവിട്ടിയിട്ട് പതുക്കെ വളക്കി. ഒരുപാട് ചവിട്ടിയെങ്കിൽ നിർത്തി കളയരുത് കേട്ടാ. കറക്റ്റ്. ബ്രേക്കിൽ നിന്ന് വിട്ടടാ, തിരിച്ചിറങ്ങാം. മനസ്സിലായോ? ഇനി പതുക്കെ ആക്സിലേഷൻ കൊടുക്കും. എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെ എന്ത് മാത്രമേ ചവിട്ടത്തുള്ളൂ, ബ്രേക്ക് മാത്രമേ ചവിട്ടുള്ളൂ.
ബ്രേക്ക്
ആവശ്യം വന്നാൽ മാത്രം എന്ത് ചവിട്ടിയാൽ മതി, ക്ലച്ച് ചവിട്ടിയാൽ മതി.
ക്ലച്ച്
വണ്ടി കയറി വരും, ആൾക്കാർ കയറി വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും വേണം എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ. എന്താ ഡ്രൈവ് ചെയ്യാൻ ആ വേഗത കുറയ്ക്കും.
ആ ഡ്രൈവ്
ചേച്ചിയുടെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. ഇപ്പോൾ സൈക്കിൾ കയറിപ്പോവും, നടുക്കൂടെ പോയാൽ മതി. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യാം. കുറച്ചുകൂടെ നേരെ പിടിച്ചാൽ അവിടെ ഒരു ജംഗ്ഷനാണ്. വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷിച്ചോണം കേട്ടോ. ബ്രേക്ക് മാത്രം പതുക്കെ ചവിട്ടിക്ക്, വളവാണ്, പതുക്കെ വേഗത കുറച്ച് പതുക്കെ കറക്കി കറക്ക് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കുറച്ചുകൂടെ ലെഫ്റ്റ്, ഇനി പതുക്കെ നേരെ ബ്രേക്കിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നേരെ പിടി, പതുക്കെ വളയ്ക്കുക റൈറ്റ് സൈഡിലേക്ക്. അതും ഇച്ചിരി കൂടെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വന്നേ, നേരെ പിടിച്ച് ബ്രേക്ക് ഇച്ചിരി പതുക്കെ ചവിട്ടി പതുക്കെ വളച്ച് ബ്രേക്കിൽ നിന്ന് പതുക്കെ പതുക്കെ വിട്ടുവിടും. കൊള്ളാം, നേരെ പിടിക്കും. പോട്ടെ, പതുക്കെ ആക്സിലേഷൻ കൊടുത്ത് ആ ഓട്ടോ കയറി വന്നാൽ നമ്മുടെ നമ്മുടെ വാഹനത്തിന് ഓട്ടോയ്ക്ക് കയറി പോകാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. വേഗത കുറയും. ലെഫ്റ്റ് ഒരുപാട് നോക്കി, ആ പോസ്റ്റ് കണ്ടോ, ഇനി അങ്ങോട്ട് ചേർക്കരുത്, പോസ്റ്റ് മാറ്റിക്ക്, നേരെ പിടിച്ച്. അപ്പം ഓട്ടോ കയറി വരുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ എന്താണോ തടസ്സമുള്ളത് നോക്കിയാൽ മാത്രമേ ആ കാൽക്കുലേഷൻ കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അവിടെ എന്ത് മാത്രമേ നമ്മൾ ചവിട്ടിയുള്ളൂ, ബ്രേക്ക് മാത്രം.
ബ്രേക്ക്.
വളവിലും വാഹനം കയറി വരും, അപ്പോൾ വേഗത കുറച്ചെടുക്കണം. അഥവാ കൺജസ്റ്റഡ് ആവുകയാണെങ്കിൽ ക്ലച്ച് മുഴുവൻ ചവിട്ടണം കേട്ടോ. ബ്രേക്ക് പതുക്കെ ചവിട്ടിക്കണം, പതുക്കെ വളച്ചു വളച്ചു, ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ടുവിടും, തിരിച്ചിറങ്ങും. ലെഫ്റ്റ് കീപ്പ് ചെയ്യും, ലെഫ്റ്റ് ബ്രേക്ക് ഒന്ന് പതുക്കെ ചവിട്ടി, ക്ലച്ച് മുഴുവൻ ചവിട്ടും. ബ്രേക്കിൽ നിന്ന് വിട്ടണം. ബ്രേക്ക് പതുക്കെ ചവിട്ടി നിർത്തി. ഫസ്റ്റ് ഇട്ടെടുക്കാം, പതുക്കെ എടുക്കാം. ലെഫ്റ്റ് ബ്രേക്കിൽ നിന്ന് പതുക്കെ വിട്ടോളൂ. ആ ബൈക്കാണ് പിന്നെ തടസ്സമുള്ളത്. ഇത് രണ്ടിനെ നടുക്കൂടെ എടുക്കണം. അവരിരുന്നെങ്കിൽ അവർ പോയിട്ടെടുത്താലും മതി. വിട്ടോട് ബ്രേക്കിൽ നിന്ന് പോട്ടെ. ബ്രേക്ക് മാത്രം പതുക്കെ ചവിട്ടി ലെഫ്റ്റ് കീപ്പ് ചെയ്യടാ. ആ നിന്റെ സൈഡ് ഏതാ? ലെഫ്റ്റാണ്. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ ഡ്രൈവ് ചെയ്യണം. മുന്നോട്ട് കയറ്റി പതുക്കെ വളയും. ഇതിപ്പോൾ എടുത്ത ഏത് ഗിയറിലാണ് നമ്മൾ?
ഫസ്റ്റ്.
ഫസ്റ്റ് ഗിയറിലാണ്. ഹോൺ അടിച്ചോടാ. നല്ല ഇച്ചിരി ചെറിയൊരു വഴിയാണിത്. ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ വളച്ചോടും വളച്ചോടും നേരെ വിടും. ഈ കിടക്കുന്ന കാറെല്ലാം വീടിൻ്റെ അകത്തേക്ക് കയറ്റാൻ പറ്റാത്ത വാഹനങ്ങളാണ്. ഇതും പതുക്കെ മാറ്റി ലെഫ്റ്റിലേക്ക് ആ ഓട്ടോ ആയിട്ട് ചേർത്ത് പതുക്കെ, ഒരുപാട് ചേർക്കണ്ട, നേരെ വിടും, നേരെ ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡായി, മുഴുവൻ ചവിട്ടി ഇങ്ങോട്ട് സെക്കൻഡ്, പതുക്കെ വിട്ടോളൂ. ഇനിയിപ്പോൾ നേരെ കയറി ചെന്ന് വലിയ റോഡിലേക്കാണ്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഈ ഒരു ഇടവഴിയിൽ ഇത്രയും കൺജസ്റ്റഡ് ഉള്ള ഒരു ഇടവഴിയിൽ നിനക്ക് ബ്രേക്ക് മാത്രം ചവിട്ടി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, കാൽക്കുലേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നിനക്ക് എവിടെ വേണമെങ്കിലും വാഹനം എന്ത് ചെയ്യാൻ പറ്റും, ഓടിക്കാൻ പറ്റും.
എടുക്കാം.
മനസ്സിലായോ? ഇടവഴി എങ്ങനെ എടുക്കേണ്ടത് കാര്യം മനസ്സിലായോ? സ്പേസ് നോക്കുന്ന കാര്യം മനസ്സിലായോ? ഓക്കെ അല്ലേ?